പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് കേരളം. ആ സമയത്ത് വന്ന ഒരു തീരുമാനത്തെക്കുറിച്ചിട്ട് നിങ്ങളോട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലത്തെ അല്ലെങ്കിൽ മിനിഞ്ഞാന്നത്തെ ക്യാബിനറ്റിൽ എടുത്ത ഒരു തീരുമാനത്തെക്കുറിച്ചിട്ടാണ്. ആ തീരുമാനം എന്താണ് എന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകിയ തീരുമാനത്തെക്കുറിച്ചിട്ടാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു തീരുമാനം. ആ തീരുമാനം നടക്കുന്നത് വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം കടന്നു പോകുമ്പോൾ. സുഹൃത്തുക്കളെ, കെ എം എബ്രഹാമിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചിട്ട് സൂചിപ്പിക്കാനുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് വലിയ അഴിമതി വിരുദ്ധനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ മെമ്പറായിരുന്ന സമയത്ത് അദ്ദേഹം എടുത്ത നടപടികളുടെ ഭാഗമായിട്ടാണ് അന്തിമമായി സഹാറ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉടമയായിട്ടുള്ള സുബ്രതോ മുഖർജി എന്ന് പറയുന്ന വലിയൊരു ശതകോടീശ്വരൻ ജയിലിലാവുകയും അവസാനം അദ്ദേഹം ജയിലിൽ കിടന്നാണെന്ന് തോന്നുന്നു മരിച്ചു പോവുകയും ചെയ്തത്. അതിന് ഏറ്റവും കൂടുതൽ കാരണക്കാരനായ ഒരു I A S ഉദ്യോഗസ്ഥനായിരുന്നു കെ എം എബ്രഹാം. അന്ന് അദ്ദേഹം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ മെമ്പറായിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ ലേഖനം വരെയൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം ഒരു I A S ഉദ്യോഗസ്ഥൻ ഒരു ശതകോടീശ്വരൻ ജയിലിലാകുന്നതിന് കാരണക്കാരനായി എന്ന് പറഞ്ഞ ചെറിയ സംഭവമല്ലല്ലോ. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹം ഇവിടെ ധനകാര്യ സെക്രട്ടറിയായി, ചീഫ് സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹം പിണറായി അദ്ദേഹം റിട്ടയർ ചെയ്യുമ്പോൾ പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. എന്നാൽ റിട്ടയർ ചെയ്ത ഡോക്ടർ കെ എം എബ്രഹാമിനെ pinarayivijayan തൻ്റെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആയി കണക്കാക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഏതാണ്ട് എം ശിവശങ്കരനെ കൈകാര്യം ചെയ്തതുപോലെയോ അല്ലെങ്കിൽ ശിവശങ്കരൻ്റെ എന്നേക്കാൾ കൂടുതൽ അടുപ്പമുള്ളതുപോലെയോ ഉള്ള നിലയിലാണ് ഡോക്ടർ കെ എം എബ്രഹാമിനോട് pinarayivijayan പെരുമാറുന്നത് നമ്മൾ പിന്നീട് കണ്ടത്. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ഈ പറഞ്ഞതുപോലെ കൈകാര്യകർത്താവായി ഡോക്ടർ കെ എം എബ്രഹാം മാറുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. ആ കെ എം എബ്രഹാമിനെ pinarayivijayan തൻ്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയി അദ്ദേഹത്തെ നിയമിച്ചു.
അതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തെ കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിച്ചു. അത് പോരാഞ്ഞിട്ട് അദ്ദേഹത്തിനെ കെ ഡിസ്ക്, കെ ഡിസ്ക് എന്ന് പറഞ്ഞാൽ Kerala Development Innovation Strategic Council, K DISC, അതിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാനായും നിയമിച്ചു. അപ്പോൾ മൂന്ന് സ്ഥാനത്തൊക്കെ അദ്ദേഹം ഇരിക്കുകയാണ്. ആ മൂന്ന് സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കുമ്പോൾ സംസ്ഥാനത്തെ ഒരു ഉദ്യോഗസ്ഥനും അനുവദിക്കാത്ത ഒരു ആനുകൂല്യവും pinarayivijayan കെ എം എബ്രഹാമിന് അനുവദിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ, സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു സ്വകാര്യ കമ്പനിയുടെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായി ഇരിക്കാനുള്ള അനുവാദം pinarayivijayan കെ എം എബ്രഹാമിന് നൽകി. അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുത്തൂറ്റ് ഫിൻകോർപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള, മുത്തൂറ്റ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിരിക്കാനും pinarayivijayan കെ എം എബ്രഹാമിനെ അനുവദിച്ചു. അപ്പോൾ ഇന്ന് ഇന്ന് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനങ്ങൾ വഹിക്കുന്ന, നിർണായക സ്ഥാനങ്ങൾ വഹിക്കുന്ന, ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥനായി k m abraham തുടരുകയായിരുന്നു. അതായത് ചീഫ് പ്രിൻസിപ്പൽ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, കെ ഡിസ്കിൻ്റെ പിന്നെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാൻ, മുത്തൂറ്റ് ക്യാപിറ്റലിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായി ഏതാണ്ടൊരു അഞ്ചഞ്ചര ലക്ഷം രൂപ ഈ k m abraham കൈപ്പറ്റുന്നുണ്ടായിരുന്നു ശമ്പളമായിട്ട്. പിന്നെ അതുകൂടാതെയുള്ള ആനുകൂല്യങ്ങൾ, കാറ്, വീട്, ഇതൊക്കെ വേറെ, ഫോണ്, ഇതൊക്കെ വേറെ. ആ നാല് സ്ഥാനങ്ങൾ, ആ കവറ്റഡായിട്ടുള്ള നാല് സ്ഥാനങ്ങൾ വഹിക്കുന്ന കെ എം എബ്രഹാമിനാണ് ശ്രീമാൻ pinarayivijayan ഇപ്പം അഞ്ചാമത് ഒരു സ്ഥാനവും കൂടി കനിഞ്ഞ് അനുവദിച്ചിരിക്കുന്നത്. അതായത് ക്യാബിനറ്റ് പദവി കൂടി അദ്ദേഹത്തിന് അനുവദിച്ചിരിക്കുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ ആനുകൂല്യങ്ങളും കൂടെ വേറെ കിട്ടാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ക്യാബിനറ്റിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാമെന്ന് കൂടി എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ വോട്ടെടുപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പാടില്ലെങ്കിലും ക്യാബിനറ്റിൽ വേണമെങ്കിൽ വേണമെങ്കിൽ ക്യാബിനറ്റിൽ പങ്കെടുക്കാം എന്നുള്ളത് എന്നുള്ള നിലയിൽ ഏതാണ്ട് അഞ്ചാമത്തെ സ്ഥാനമാണ് ഇപ്പോൾ ശ്രീമാൻ കെ എം എബ്രഹാമിന് pinarayivijayan നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായി എന്തുകൊണ്ടാണ് ഡോക്ടർ കെ എം എബ്രഹാമിന് ഇത്തരം സ്ഥാനങ്ങൾ നൽകിയത് എന്നുള്ള ചോദ്യം ഉയരാം. അത് മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തെ കൂടുതൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എസ് എഫ് ഐ ഒയുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മകൾക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നതിന് ഇന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഏറ്റവും കഴിവുള്ളത് കെ എം എബ്രഹാമാണ് എന്നുള്ളത് കൊണ്ട് കെ എം എബ്രഹാമിന് ഇങ്ങനെ ഒരു സ്ഥാനം കൊടുത്തതാകാമെന്നുള്ള ആരോപണവും ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ ഉപരിയായി K M Abraham എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ lavalin കേസിൽ pinarayivijayanെതിരായി സാക്ഷി പറഞ്ഞ ആളാണ് എന്ന് എത്ര പേർക്കറിയാം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സുഹൃത്തുക്കളെ, lavalin കേസിൽ അന്വേഷണം നടക്കുമ്പോൾ doctor K M Abraham higher എഡ്യൂക്കേഷൻ്റെ principal secretary ആയിരുന്നു. ആ ഹയർ എഡ്യൂക്കേഷൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാമാണ് lavalin കേസിൽ എഴുപത്തിരണ്ടാം സാക്ഷി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം pinarayivijayanെതിരായിട്ടാണ് സാക്ഷി പറഞ്ഞിട്ടുള്ളത്. ആ സാക്ഷി പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഞാൻ ആ വാചകങ്ങളെ സി ബി ഐ റിപ്പോർട്ടിൽ അമ്പത്തിയൊന്നാമത്തെ പേജിലുണ്ട്, അത് ഞാൻ വായിക്കാം. പാരഗ്രാഫ് പത്ത് രണ്ട് നൂറ്റിനാല്, അതിൽ പറയുന്നത് Doctor Abraham I A S Principal Secretary Higher Education who served as Secretary Finance for about six years during the period September nineteen ninety-six to two thousand two gave evidence to the effect that vide G O twenty slash nineteen ninety-eight state government indirectly guarantees the loan amount for the Export Development Corporation loan availed by K C B. In case K S E B has to repay the loan amount to the Export Development Co- Corporation, Canada, vide the earlier orders, the guarantor government of Kerala will have to make the payment to Export Development Corporation, Canada, Canada. Now the consortium of banks headed by S B I, whereas the banks get the right to claim the amount from state government since state government is the guarantor of the banks. Indirectly, it is the same effect of standing as guarantor by the government of Kerala to E D C Canada. By, th- by this, the instructions dated twenty-seven four ninety-eight of the Government of India were bypassed vide this G O twenty ninety-eight dated four seven nineteen ninety-eight. ഞാൻ പിണറായി വിജയനെതിരായിട്ട് വിശദമായിട്ട് മൊഴി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പത്ത് രണ്ട് നൂറ്റിയഞ്ച് എന്ന് പറഞ്ഞ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, Doctor Abraham also gave evidence to the effect that before finalising any loan agreement by K S E B with any foreign financial institutions, Export Development Corporation Canada, Finance Department of Government of Kerala ought to have been consulted. Export Development കോർപ്പറേഷനുമായി K S E B എഗ്രിമെൻറ്റിലെത്തുന്നതിന് മുമ്പ് ധനകാര്യ വകുപ്പിനെ ബന്ധപ്പെടേണ്ടതായിരുന്നു. And before finalising the terms of the loan by the K S E B, approval of the government has to be uh, obtained. Prior approval has to be obtained. സുഹൃത്തേ, അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താ? പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരായിട്ടുള്ള കേസ്, lavalin case, supreme കോടതിയിൽ നിലനിൽക്കുകയാണ്. ആ കേസ് മെയ് ഒന്നിന് വാദത്തിന് വെച്ചിരിക്കുകയാണ്. ആ കേസിൽ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ചർച്ച.
ആ കേസിൽ, lavalin കേസിൽ നടന്ന സി ബി ഐ അന്വേഷണത്തിൽ പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞയാളാണ് ശ്രീമാൻ k m abraham. ആ പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞ കെ എം എബ്രഹാമിനെയാണ് ഉന്നതമായ സ്ഥാനങ്ങൾ കൊണ്ട് pinarayivijayan ഇങ്ങനെ മൂടിക്കൊണ്ടിരിക്കുന്നത് മൂടിക്കൊണ്ടിരിക്കുന്നത്. അത് നിയമവിരുദ്ധമല്ലേ സുഹൃത്തുക്കളെ? പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞ കെ എം എബ്രഹാമിനെ pinarayivijayan ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ഉന്നതമായ സ്ഥാനത്ത് ഇരിക്കുകയും അഞ്ചാറ് ഏഴിൽ അഞ്ചാറ് ലക്ഷം രൂപയുടെ ശമ്പളം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് താൻ താനും കൂടി ആരോപണ വിധേയനായിട്ടുള്ളൊരു അഴിമതി കേസിലെ സാക്ഷിയെ സ്വാധീനിക്കുകയല്ലേ pinarayivijayan ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് സാക്ഷിയെ സ്വാധീനിക്കുന്നതിന് തുല്യമല്ലേ? ഇപ്പം നാളെ പിണറായി വിജയനെ പിന്നെ പിണറായി വിജയനെ വിചാരണ ചെയ്യണമെന്നുള്ളൊരവസ്ഥ ഉണ്ടാവും എന്ന് വിചാരിച്ചാലോ? അങ്ങനെ പിണറായി വിജയനെ വിചാരണ ചെയ്യണമെന്നൊരു സ്ഥിതിവിശേഷമുണ്ടായാൽ പിണറായി വിജയനെതിരെ സാക്ഷി പറയേണ്ടി വരുന്ന ആളല്ലേ k m abraham? ആ കെ എം എബ്രഹാമിന് പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ ഇത്രയും സ്ഥാനമൊക്കെ മേടിച്ച സ്ഥിതിക്ക് പിണറായി പിന്നെ കെ എം എബ്രഹാമിനെ ചെയ്യാൻ കഴിയുമോ? ഒരുപക്ഷെ പിണറായി കെ എം abraham കൂറുമാറുന്ന സാഹചര്യം ഉണ്ടായാലോ? അപ്പം നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ചെയ് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് കെ എം എബ്രഹാമിനെ ഉന്നത സ്ഥാനങ്ങൾ കൊണ്ട് മൂടിക്കൊണ്ട് pinarayivijayan ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി k m abraham എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനോടൊരു ചോദ്യം ചോദിക്കട്ടെ. ശ്രീമാൻ k m abraham, താങ്കൾ വലിയ അഴിമതി വിരുദ്ധനായിരുന്നല്ലോ. താങ്കൾ കൂടി എടുത്ത നടപടികളുടെ ഭാഗമായിട്ടല്ലേ ശതകോടീശ്വരനായിട്ടുള്ള സഹാറയുടെ ഉടമ സുബ്രതോ മുഖർജി പിന്നെ ജയിലിലടയ്ക്കപ്പെട്ടത്? ആ അഴിമതി വിരുദ്ധനായിട്ടുള്ള താങ്കൾക്ക് എങ്ങനെയാണ് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന പിണറായി വിജയനോടൊപ്പം നിന്ന് ഖജനാവിൽ നിന്ന് ഇത്രയും പണം ചോർത്തിയെടുക്കാൻ നിങ്ങൾക്കെങ്ങനെയാണ് മനസ്സ് വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊരു ആക്രാന്തമാണ് നിങ്ങൾക്ക് പണത്തിനോട്. നിങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ തന്നെ ഏതാണ്ട് ഒന്ന് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നതായിരുന്നില്ലേ? പെൻഷൻ കിട്ടുന്നതായിരുന്നില്ലേ? ബുദ്ധിമാനായ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിന് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ജോലി ചെയ്തുകൂടായിരുന്നോ? ഇനി സർക്കാരിൽ ജോലി ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഇത്രയും കൂടുതൽ ആനുകൂല്യങ്ങൾ എന്തിനാണ് സർക്കാരിൽ നിന്ന് കൈപ്പറ്റുന്നത്? നിങ്ങൾക്ക് ലജ്ജയില്ലേ ശ്രീമാൻ k m abraham? എന്തിനാണ് നിങ്ങൾക്ക് ഇത്രയും പൈസ, ഇത്രയും പണം എന്തിനാണ്? നിങ്ങൾക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഹൈക്കോടതിയിൽ കേസുണ്ട്, എനിക്കറിയാവുന്ന കേസാണത്. ജോമോൻ പുത്തമ്പുരയ്ക്കൽ കൊടുത്തിട്ടുള്ള കേസാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ പണത്തിനോട് എന്തിനാണ് ഡോക്ടർ k m abraham നിങ്ങൾക്കിത്ര ആർത്തി, നിങ്ങൾക്കിത്ര ആക്രാന്തം? നിങ്ങളുടെ മക്കളൊക്കെ വളരെ നല്ല നിലയിലാണെന്നോ അവർ വിദേശത്താണെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തിനാണ് നിങ്ങൾക്ക് ഇത്രയും കൂടുതൽ പണം? എന്തിനാണ് നിങ്ങൾക്ക് പണത്തിനോട് ഇത്രയും കൂടുതൽ ആർത്തി? ഈ പണമൊക്കെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത്?
നിങ്ങളെതിരായി നിങ്ങൾ നിങ്ങൾ പിണറായി വിജയനെതിരായി സാക്ഷി പറഞ്ഞ അതല്ലേ lavalin കേസിൽ? ആ പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞത് എന്തിനാണ്? pinarayivijayan അഴിമതി കാണിച്ചുകൊണ്ടല്ലേ pinarayivijayan സാക്ഷി പറഞ്ഞത് നിങ്ങൾ? അപ്പോൾ pinarayivijayan അഴിമതി കാണിച്ച വിഷയത്തിൽ പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞിട്ട് ശ്രീമാൻ k m abraham നിങ്ങൾക്ക് എങ്ങനെയാണ് അതേ ആളുടെ കയ്യിൽ നിന്ന് ഇത്രയും പണവും ഇത്രയും സ്ഥാനങ്ങളൊക്കെ മേടിക്കാൻ കഴിയുന്നത്? ലജ്ജയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മിനിറ്റ് പോലും ആ സ്ഥാനത്ത് തുടരാതെ ഇറങ്ങിപ്പോവുകയല്ലായിരുന്നോ വേണ്ടിയിരുന്നത്? അതിനു പകരം അഴിമതി കേസിൽ നിങ്ങൾ സാക്ഷി പറഞ്ഞ അതേ ആളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും പറ്റി ആ സ്ഥാനത്ത് ഇങ്ങനെ പിന്നെ അള്ളിപ്പിടിച്ചിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ, ലജ്ജയില്ലേ, ഉളുപ്പില്ലേ എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.